പ്രിയപ്പെട്ട മക്കളെ, പരീക്ഷാ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന അനുഗ്രഹീതമായ ദിനങ്ങൾ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ. ഇതുപോലെ തന്നെ ഇന്നേ ദിവസം നാം നോക്കുകയാണെങ്കിൽ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ ഇതേപോലെ തന്നെ ഇന്ന് പ്രഭാതം മുതൽ ആയിരക്കണക്കിന് മക്കളാ, പതിനായിരക്കണക്കിന് മക്കളാ ഏകദിന കൺവെൻഷനിൽ ഈ മാസാദി വെള്ളിയാഴ്ച പങ്കെടുക്കാൻ വേണ്ടി വന്നേ. അതോടൊപ്പം തന്നെ ഈ സമയം താമസിച്ചുള്ള ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയും നല്ല അഭിഷേകത്തോടുകൂടെ ദൈവജനം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ആരാധനയെ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതമായ സമയമാണ് ഇന്നേ ദിവസം. പ്രിയപ്പെട്ടവരെ, ഈ തിരുഹൃദയ വെള്ളിയാഴ്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുക. ഈ സമയം വിദ്യാർത്ഥികളായ മക്കൾ, അവരുടെ മാതാപിതാക്കൾ തീഷ്ണതയോടുകൂടെ പ്രാർത്ഥിച്ചു. കാരണം ഇന്ന് തിരുവചനം നിങ്ങളോട് വ്യാഖ്യാനിക്കുമ്പോൾ ഓരോ കുടുംബത്തിനും വേണ്ട ദൈവത്തിന്റെ വചനമാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഓരോ കുഞ്ഞിനും ആവശ്യമുള്ളത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ വിദ്യാർത്ഥികൾക്കും അവിടെ നൽകും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ, അഭിഷേകത്തോടെ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, ദൈവവചനം ശ്രവിക്കുവാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. ദൈവവചനം ശ്രവിക്കുവാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. ആ കാലഘട്ടത്തിലും ദൈവവചനം ശ്രവിക്കുവാൻ വേണ്ടി ജനം ഒരുമിച്ച് കൂടിയിരുന്നു. ഈ ജനത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവചനം ശ്രവിക്കുവാൻ വേണ്ടി ഒരു ദാഹം ഉണ്ടായിരുന്നു. അതിൽ ആമോസ് പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 11-ാം തിരുവചനം പറയുന്നേ, നിങ്ങളുടെ ദേശത്തേക്ക് ഞാൻ ക്ഷാമം അയക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടിയുള്ള ക്ഷാമമല്ല, ദാഹജലത്തിന് വേണ്ടിയുള്ള ക്ഷാമമല്ല, കർത്താവിന്റെ വചനത്തിന് വേണ്ടിയുള്ള ക്ഷാമമാ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് ജെറുസലേം വസ്ത്രകൂടാരത്തിൽ അച്ഛൻ കാണുക. ബഹുമാനപ്പെട്ട കാനഡച്ചൻ രാവിലെ ശുശ്രൂഷ നടത്തുന്നുണ്ടായിരുന്നു ഏകദിന കൺവെൻഷനിൽ. അതിനുശേഷം താമസിച്ചുള്ള ധ്യാനത്തിലായിരുന്നു അച്ഛൻ. ഉച്ച കഴിഞ്ഞുള്ള അച്ഛന്റെ ശുശ്രൂഷ. വൈകുന്നേരമായപ്പോൾ ദിവ്യകാരുണ്യ സൗഖ്യാരാധനയിൽ ഇതാ ദൈവജനത്തോട് സംസാരിക്കുക. ഇവിടെയൊക്കെ ഞാൻ കാണുന്നൊരു പ്രത്യേകത എന്താണെന്നറിയോ? ജനത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദാഹമുണ്ട് ദൈവവചനത്തിന് വേണ്ടി. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കണം, ഇതാ ദിവ്യകാരുണ്യ സൗഖ്യാരാധന ആരംഭിച്ചിട്ട് 5 വർഷമായി തീരാൻ പോവുക ജൂലൈ 16-ാം തീയതി. 5 വർഷം ദൈവജനം ഇതാ ഇടമുറിയാതെ ദൈവവചനത്തിന് വേണ്ടി നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് മുമ്പിൽ നിങ്ങളൊക്കെ ഓരോ ദിവസം കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ഓരോ കുടുംബങ്ങളും ഈ സമയമാകുമ്പോൾ ആ കുടുംബങ്ങളെ മുഴുവൻ സായാഹ്ന ചാപ്പലുകളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഈ വചനം പറയുന്ന പോലെ ദൈവവചനത്തിന് വേണ്ടിയുള്ള ദാഹം നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആമോസ് 8:11 പറയുന്നു, നിങ്ങളുടെ ദേശത്തേക്ക് ഞാൻ ക്ഷാമം അയക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടിയുള്ള ക്ഷാമമല്ല, ദാഹജലത്തിന് വേണ്ടിയുള്ള ക്ഷാമമല്ല, കർത്താവിന്റെ വചനത്തിന് വേണ്ടിയുള്ള ക്ഷാമമാ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വീണ്ടും കർത്താവിന്റെ വചനം പറയുകയാണ്, ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. അവൻ ഗനേസരത്ത് തടാകത്തിന്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്ന അവൻ കണ്ടു. Hallelujah, hallelujah.
hallelujah, Hallelujah.
അത്രയും ജനമുണ്ട്. ആ പല വഞ്ചികളും അവിടെ കണ്ടു. പക്ഷേ യേശു കണ്ടത് രണ്ട് വഞ്ചികളാ. ഈ രണ്ട് വഞ്ചിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? രാത്രി ഒരു പോള പോലും കണ്ണടയ്ക്കാതെ അധ്വാനിച്ചിരിക്കുന്നവരെ കർത്താവ് കണ്ടേ. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചു ഒന്നും കിട്ടാതിരുന്ന ശൂന്യമായ മനസ്സും നിരാശ അനുഭവിക്കുന്ന മനുഷ്യരെയാ ഈശോ അവിടെ കണ്ടേ. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നീ വേദനിക്കുന്ന മനുഷ്യനാണെങ്കിൽ ഒരുപാട് പേര് ഈ ദിവ്യകാരുണ്യ സൗഖ്യാരാധനയെ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് പ്രഭാതം മുതൽ ജെറുസലേം വസ്ത്രകൂടാരത്തിൽ നടന്ന ഏകദിന കൺവെൻഷൻ പങ്കെടുക്കുന്നുണ്ട് എന്ന വചനത്തിൽ കാണുകയാണ്. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. ഹല്ലേലൂയ, അവൻ കണ്ടത് രണ്ട് വള്ളങ്ങളാ.
ഹല്ലേലൂയ.
ഒരുപാട് വള്ളങ്ങളുണ്ടെങ്കിലും ഏത് വള്ള? അത് വേദനിക്കുന്ന നിന്നെ കർത്താവ് കണ്ടേ. നിരാശ അനുഭവിക്കുന്ന നിന്നെയ കർത്താവ് കണ്ടത്. ഒരു രാത്രി പോലും അധ്വാനിച്ചിട്ട് ശരീരവും മനസ്സും ആത്മാവും തളർന്ന നിന്നെയാണ് കർത്താവ് കണ്ടേ. വേദനിക്കുന്ന മനുഷ്യനാണെങ്കിൽ ഈശോ പറയുക, ഞാൻ നിന്നെ കാണുന്നുണ്ട്. നമുക്ക് നോക്കണം, നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ള ചിന്തയാണ്, എന്നെ ഈശോ കാണുന്നുണ്ടോ, എൻ്റെ പ്രാർത്ഥന ഈശോ കേൾക്കുന്നുണ്ടോ എന്നാ. പ്രിയപ്പെട്ടവരെ, നീ വേദനിക്കുന്ന വ്യക്തിയാണ്. ഈ ദിവ്യകാരുണ്യ സൗഖ്യാരാധനയിൽ ആയിരക്കണക്കിന് മക്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും നിന്നെ നിന്റെ ഈശോ ഉറക്കൊന്ന് പറഞ്ഞേ, എന്നെ എൻ്റെ ഈശോ എന്നെ എൻ്റെ ഈശോ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഈ ബോധ്യം നമുക്കുണ്ടാവണ്ടേ? കടബാധയിൽ മുങ്ങിയിരിക്കുന്ന വ്യക്തിയായിരിക്കാം, കുടുംബം തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, രോഗപീഠകളാൽ വലയുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിന്നെ ഉണ്ടല്ലോ ഈ ഈശോ കാണുന്നുണ്ട്. അതാണ് വചനം പറയുന്നേ, ഇതാ രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. ഒരു വചനം പറയുക, മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. വീണ്ടും പറയുകയായിരുന്നു, മൂന്നാമത്തെ വചനം പറയുന്നു, സിമിയോന്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. ഹല്ലേലൂയ.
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 വീണ്ടും വചനം പറയുകയാണ്, യേശു അതിൽ കയറി കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കുവാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. അവൻ അതിലിരുന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ആരുടെയായിരുന്നു ആ വള്ളം? ശിമിയോന്റേതായിരുന്നു. ഓണർഷിപ്പ് ശിമിയോന്റെയാ. ഒരുപാട് വള്ളങ്ങളുണ്ടെങ്കിലും യേശു കണ്ടത് ശിമിയോന്റെ വള്ള. യേശു അതിൽ കയറി. ആ വള്ളത്തിന്റെ പ്രത്യേകത എന്താ? ആ വള്ളത്തിന് പറയാനുണ്ട് ഒരുപാട് നഷ്ടത്തിന്റെ കഥ. ഒരുപാട് അധ്വാനിച്ചു, രാത്രി മുഴുവൻ കൺപോള അടയ്ക്കാതെ അധ്വാനിച്ച വ്യക്തിയാ. പക്ഷെ ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ചില വ്യക്തികൾ പറയാറില്ലേ, ഒരു മെച്ചമില്ല, ഒരു മിച്ചമില്ല, ഒരു മെച്ചമില്ല, മിച്ചമില്ല. ഈ ബിസിനസ് മുഴുവൻ നടത്തിയിട്ട് ഇത്രയും കാലം അധ്വാനിച്ചിട്ട് ഒരു മെച്ചമില്ല, മിച്ചമില്ല. നിന്റെ അവസ്ഥയാ ഈ ശിമിയോന്റെ അവസ്ഥ. എന്നാൽ യേശു ഉണ്ടല്ലോ ആ വള്ളത്തിലാ കയറിയത്. ഒരു മെച്ചമില്ല, ഒരു മെച്ചമില്ല എന്ന് പറഞ്ഞവന്റെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ നഷ്ടത്തിന്റെ കഥ പറയുന്ന വള്ളത്തിലേക്കല്ലേ യേശു കയറിയത്. ദൈവാനുഗ്രഹം കയറി വരണം പ്രിയപ്പെട്ടവരെ. ദൈവം നിന്റെ ഉള്ളിൽ കയറി വരണം. വെളിപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായം 20-ാം തിരുവചനം പറയുകയാണ്, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുക്കിലേക്ക് വരികയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശിമിയോൻ എന്താ ചെയ്തേ? കർത്താവിന് വേണ്ടി തന്റെ ആ വള്ളം കൊണ്ട് തുറന്നു കൊടുത്തു. കർത്താവേ, നീ കേറിക്കോ. നമ്മളായിരുന്നു ഈ പറഞ്ഞേനെ, ഇന്നലെ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, ഒരു കൺപോള ഞാൻ അടച്ചിട്ടില്ല, എന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല, മനസ്സ് മുഴുവൻ നിരാശയാ, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ, സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങട്ടെ, ഇതാ നമ്മൾ പറയുക. എന്നാൽ ശിമിയോൻ അങ്ങനെയല്ല ചെയ്തേ. ആ ശിമിയോൻ കർത്താവിന് വേണ്ടി തൻ്റെ വള്ളം തുറന്നു കൊടുത്തു. ആ വള്ളത്തിലേക്ക് കർത്താവ് കയറി. കണ്ടോ പ്രിയപ്പെട്ടവരെ, നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ ഹൃദയത്തിലേക്ക് കർത്താവ് കയറണം. കർത്താവ് കയറിയാലാണ് നിന്റെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മൾ കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ, നമ്മൾ വചനത്തിൽ കാണുക, സംസാരിച്ചു തീർന്നപ്പോ നമ്മൾ വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. യേശു ആവശ്യപ്പെട്ടു കഴിഞ്ഞപ്പോ അവൻ ഒഴിവൊഴിവ് പറഞ്ഞില്ല, അവൻ അനുസരിച്ചു. അനുസരിച്ചപ്പോഴാ അനുഗ്രഹം കിട്ടിയത്. കാനായിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, യേശു ആ ഭൃത്യന്മാരോട് പറഞ്ഞു, ആ ഭരണി മുഴുവൻ വെള്ളം നിറയ്ക്കുവിൻ. എന്തിനാ?
അവര് ചോദിച്ചില്ല. നമ്മളാണ് ഈ ചോദിച്ചതിനെ, എന്തിനാ വീഞ്ഞു തീർന്നു പോയി, ഇനി വെള്ളം കൊടുക്കാനാടാ. എന്നാൽ യേശു അവരോട് കൽപ്പിച്ചു കഴിഞ്ഞപ്പോ അവരെന്താ ചെയ്തേ? അനുസരിച്ചു. അനുസരിച്ചപ്പോഴാ അനുഗ്രഹം ലഭിച്ചേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു, ഒരു കുടുംബം കടബാധയും മുങ്ങി ജപ്തി നോട്ടീസ് വീടിന്റെ മുമ്പിൽ ഒട്ടിച്ചു വെച്ചേക്കുക, അമ്മയും 3 മക്കളും ഉള്ളു. എന്നാൽ ആ കുടുംബത്തില് ഞാൻ പറഞ്ഞു, 121-ാം സങ്കീർത്തനം വായിക്കേ. സങ്കീർത്തനം വായിച്ചു, ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചു, കർത്താവ് നിന്റെ കുടുംബത്തിൽ ഇടപെടും. പ്രിയപ്പെട്ടവരെ, ആ കുടുംബം എനിക്ക് കാണാൻ സാധിച്ചു. ആ സങ്കീർത്തനം അവർ വിശ്വാസത്തോടു കൂടി എടുത്തു, അവരങ്ങോട്ട് വായിച്ചു, അവരങ്ങോട്ട് അനുസരിച്ചു. പ്രിയപ്പെട്ടവരെ, ആ കുടുംബത്തിൽ അവിടെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളും കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു. അവിടെ ജപ്തി കാര്യങ്ങളും മാറിപ്പോയി. വലത് കൈ ഉയർത്തിയത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളാണ് ഈ പറഞ്ഞേ. ദേ വീണ്ടും നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും. സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശിമിയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലിയിറക്കുക. ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കുവാൻ വലിയിറക്കുക. ശിമിയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ഈ ശിമിയോന്റെ അനുസരണ നമ്മൾ കാണണം. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഈ ശിമിയോന്റെ ഹൃദയത്തിന്റെ ഭാരം, മനസ്സിന്റെ അവസ്ഥ ഈ ശിമിയോൻ ആരോടാ പറഞ്ഞേ? ശിമിയോന്റെ ഹൃദയത്തിന്റെ ഭാരം, മനസ്സിന്റെ ദുഃഖം ശിമിയോൻ ആരോടാ പറഞ്ഞേ? ഈശോയോടാ പറഞ്ഞേ. ഇന്ന് നമുക്കുമില്ലേ നമ്മുടെ ഹൃദയത്തിന്റെ ഭാരം, മനസ്സിന്റെ ദുഃഖം? നമ്മൾ ആരോട് പറഞ്ഞാലാ അതിന് പരിഹാരം കിട്ടുക? നമ്മൾ കാനഡച്ചനോട് പറഞ്ഞ പരിഹാരം കിട്ടുമോ? ആ അച്ഛനോട് പറഞ്ഞു, ആ കൗൺസിലർ അടുത്തേക്ക് പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമല്ല പോകണ്ടേ. ശിമിയോൻ തന്റെ ഹൃദയത്തിന്റെ ഭാരം, മനസ്സിന്റെ ദുഃഖം അവൻ പറഞ്ഞത് ഈശോയടാ. നിന്റെ മുമ്പിൽ ഈശോ ഇതാ എഴുന്നള്ളിയിരിക്കുക, നിന്റെ കുടുംബത്തിൽ ഈശോ ഇതാ വന്നിരിക്കുക, നിന്റെ ദുഃഖവും ഭാരമൊക്കെ ഉണ്ടല്ലോ, നീ പറയേണ്ട മറ്റാരോടും അല്ല, ഈ ശിമിയോനെ പോലെ കർത്താവിനോടാ നീ പറയേണ്ടത്. നിന്റെ സിറ്റുവേഷൻ നിന്റെ ഈശോയോടാ പറയണ്ടേ. കർത്താവേ, ഞാൻ ബിസിനസ് തുടങ്ങി, ഒരു മെച്ചമില്ല കർത്താവേ, ഒരു മെച്ചമില്ല കർത്താവേ. ദൈവം തരുന്ന മക്കളെ അനുഗ്രഹം എന്ന് പറയുന്നത് അനുസരിക്കുമ്പോൾ കർത്താവിന്റെ അനുഗ്രഹം ലഭിക്കും. ഹല്ലേലൂയ.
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 ശിമയോൻ പത്രോസ് പറയുക, ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചു. അങ്ങനെ തന്നെയല്ലേ? അതെ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവിടെ വല കീറി തുടങ്ങി എന്ന് വചനം പറയുക. ഹല്ലേലൂയ.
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 അവിടെ വല കീറി തുടങ്ങി. നോക്കിക്കോ, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നീ പറഞ്ഞതനുസരിക്കാം, ഇതാ കർത്താവിന്റെ ദാസി. ശിമയോൻ പറഞ്ഞു, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. കണ്ടോ പ്രിയപ്പെട്ടവരെ, വചനം അനുസരിച്ചാൽ അവിടെ അനുഗ്രഹമുണ്ട്. എന്തനുസരിച്ച അനുഗ്രഹമുണ്ട്?
വചനമനുസരിച്ച്.
വചനം അനുസരിച്ച അനുഗ്രഹമുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. അച്ഛൻ്റെ വചനം എടുക്കട്ടെ. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 1-ാം തിരുവചനം പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുന്നുവെങ്കിൽ അവിടെ നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെക്കാളും ഉന്നതരാക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന്റെ വചനം നീ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കർത്താവ് വചനത്തിലൂടെ പറയുകയാണ്, ഭൂമിയിലെ എല്ലാ ജനതകളെക്കാളും നിന്നെ ഞാൻ ഉന്നതനാക്കും. കണ്ടോ പ്രിയപ്പെട്ടവരെ, ഇവിടെ മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസ്, കർത്താവിന്റെ വചനം അനുസരിച്ചു. ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. വചനമനുസരിക്കുന്ന മാതാപിതാക്കളുണ്ടാവണം, വചനമനുസരിക്കുന്ന മക്കളുണ്ടാവണം. വചനമനുസരിക്കുന്ന വ്യക്തികളുണ്ടോ അവിടെയാണ് ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും വചനത്തിൽ കാണുകയാണ്, വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യം കിട്ടി. കർത്താവിന്റെ കൽപ്പന അനുസരിച്ചപ്പോൾ, കർത്താവിന്റെ വചനം അനുസരിച്ചപ്പോൾ വളരെയേറെ കിട്ടി. ഒരുപക്ഷെ നഷ്ടത്തിൽ പോകുന്ന വ്യക്തിയാകാം, തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം. കർത്താവിന്റെ വചനം അനുസരിക്കാൻ തുടങ്ങിയാൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ.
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 വീണ്ടും വചനം പറയുകയാണ്, വളരെയേറെ മത്സ്യം കിട്ടി, അവിടെ വല കീറി തുടങ്ങി. വല കീറി തുടങ്ങി. വല കീറിയിട്ട് മത്സ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് വചനത്തിൽ കാണുന്നുണ്ട്. വല കീറി മത്സ്യം നഷ്ടപ്പെട്ടു എന്ന് എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇതാ പ്രിയപ്പെട്ടവരെ, കർത്താവ് തരുന്ന അനുഗ്രഹത്തിന്റെ പ്രത്യേകത. കർത്താവ് തരുന്ന അനുഗ്രഹം ഉണ്ടല്ലോ, വല കീറിക്കോട്ടെ, ഇത് കർത്താവ് തന്ന, ഇത് എവിടേക്കും പോകാനില്ല, ഇത് നിനക്കുള്ളതാ. കർത്താവ് തന്ന കുടുംബം അത് തകരാൻ കർത്താവ് സമ്മതിക്കുകയില്ല. കർത്താവ് തന്ന എന്തൊക്കെയുണ്ടോ, അല്ലാതെ നീയെ വെട്ടിപ്പിടിച്ചു പറ്റിച്ചെടുത്തു അല്ല. കർത്താവ് തന്നതാണോ അത് തകരാൻ, അത് നശിക്കാൻ, അത് കുറയാൻ കർത്താവ് സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ.
വല കീറി തുടങ്ങി അപകട സൂചനയാ. എന്നാൽ ഒരു മീൻ പോലും പുറത്തു പോയിട്ടില്ല എന്നുള്ളതാ. ദൈവം തന്ന് നഷ്ടപ്പെടുകയില്ല. കീറി തുടങ്ങിയാലും അവിടെ തന്നെ കിടക്കും. ദൈവം തന്നതൊന്നും നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയില്ല. നീ ഓർക്കുക, ദൈവം തന്നതൊന്നും എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയില്ല. ദൈവത്തിൽ നിന്നല്ലാത്തത് എന്തെങ്കിലും നീ സ്വീകരിച്ച അതൊക്കെ നിനക്ക് നഷ്ടപ്പെടുമെന്നുള്ള കാര്യവും ഈ ബോധ്യവും ഉൾക്കാഴ്ചയും നിനക്കുണ്ടായിരിക്കട്ടെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വീണ്ടും 7-ാമത്തെ വചനത്തിൽ നാം കാണുകയാണ്, അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാവുവോളം നിറച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ശിമിയോന്റെ മനസ്സിന്റെ പ്രത്യേകത എന്താ? ശിമിയോന്റെ വല മുഴുവൻ നിറഞ്ഞു, വലത് കീറിത്തുടങ്ങി, മത്സ്യം കൊണ്ട് നിറഞ്ഞു. പക്ഷേ ശിമിയോന്റെ മനസ്സ് കാരണം ഈ നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഈ ശിമിയോൻ എന്താ ചെയ്തേ? തൻ്റെ കൂട്ടുകാരെ മുഴുവൻ ആംഗ്യം കാണിച്ച് വിളിച്ചു, വായോ വായോ, ഇങ്ങോട്ട് വായോ, ദേ ഇഷ്ടംപോലെ മത്സ്യ, ഇന്നലെ രാത്രി ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്, എനിക്കൊന്നും കിട്ടിയില്ല, എന്നാൽ ഇന്നിതാ എനിക്കിതേ ആവോളം മത്സ്യം കിട്ടിയിരിക്കുന്നത്, നിങ്ങളും ഇതിൽ നിന്ന് എടുത്തോ. ഈ വലിയ മനസ്സാണ്, അസൂയയില്ലാത്ത മനസ്സാണ്, ചേർത്ത് പിടിക്കാൻ പറ്റുന്ന മനസ്സാണ് ശിമിയോന്റെ മനസ്സ്. ശൂന്യമായ വള്ളങ്ങൾ അവരുടെയും വള്ളങ്ങൾ നിറച്ചു കൊടുത്തു എന്നുള്ളതാ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദൈവം നിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ച നീ തിരിച്ചറിയണം, നിന്നെ മാത്രമല്ല, നിന്റെ കുടുംബത്തിന് മാത്രമല്ല തരുന്നേ, നീയുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് നിന്റെ അയൽക്കാരായിരിക്കാം, അതുപോലെ തന്നെ നിന്റെ ബന്ധുമിത്രാദികളായിരിക്കാം. അവരെയും കൂടി കൂട്ടി നിർത്താൻ, കൂട്ടിച്ചേർത്ത് പിടിക്കാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവരുടെ വലകള് വഞ്ചികള് നിറച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുക. അതാണ് ശിമിയോന്റെ മനസ്സിന്റെ അവസ്ഥ. അവൻ ആംഗ്യം കാണിച്ച് കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു. വീണ്ടും അടുത്ത വചനത്തെ കാണാൻ സാധിക്കും. അടുത്ത വചനം എന്നെ ഒരുപാട് സ്പർശിച്ചു. ശിമിയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിന്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് അകന്ന് പോകണമേ, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇത് കണ്ടു കഴിഞ്ഞപ്പോ ശിമിയോൻ പത്രോസ്, കർത്താവേ, ഞാൻ പാപിയാ, എന്നിൽ നിന്ന് അകന്ന് പോകണമേ. അവൻ കാൽക്കൽ വീടിയ. കാൽക്കൽ വീണെന്ന് തന്നെയല്ലേ എഴുതിയേ. ദേ കാൽക്കൽ വീണ് പറഞ്ഞു, കർത്താവേ, എന്നിൽ നിന്ന് അകന്ന് പോകണമേ, ഞാൻ പാപിയാ. നിന്റെ വീട്, നിന്റെ ആരോഗ്യം, നിന്റെ ജോലി ഓരോ ദിവസവും കർത്താവ് തന്നതല്ലാതെ മറ്റെന്തോ ഉള്ളേ. ഓരോ ദിവസവും ഈ കർത്താവിൻ്റെ സന്നിധിയിൽ നീ വീഴണം, ആ പാദങ്ങളിൽ വീഴണം.
നിന്റെ ശൂന്യമായ അവസ്ഥയിൽ നിന്ന് കർത്താവ് ഇന്നോളം നിന്നെ കൈപിടിച്ചുയർത്തിയില്ലേ? എല്ലാ മഹത്വവും കർത്താവിനാ, എല്ലാ മഹത്വവും കർത്താവിനാ. അവന്റെ പാദങ്ങളിലാ നീ വീഴേണ്ടത്. കർത്താവ് തന്നതല്ലാതെ മറ്റൊന്നും നിന്റെ ജീവിതത്തിലില്ല. നിന്റെ കുടുംബം, നിന്റെ മക്കൾ, നിന്റെ ജോലി, നിന്റെ വാഹനം, എന്തൊക്കെ ജീവിതത്തിൽ വലുതായി നീ കാണുന്നുണ്ടോ, നിന്റെ കർത്താവ് തന്നതാ.